പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു സഹോദരൻ്റെ ഒരു അമ്മയുടെ ആർത്തലച്ചുള്ള കരച്ചിൽ കേട്ടു അല്ലേ? നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത്തിരി മനസ്സാക്ഷിയുള്ളവർക്ക് ആർക്കും അത് കണ്ടു നിൽക്കാനും സാധിച്ചിട്ടുണ്ടാവില്ല. ഇന്നൊരു പൊന്നു മോള് പേവിഷബാധയേറ്റ് കൊല്ലത്ത് അതിദാരുണമായി മരണപ്പെട്ടു. വാക്സിനേഷൻ 3 ഘട്ടമായി എടുത്തിട്ടും ആ കുഞ്ഞിന് ആ മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? ആർക്കാണ് പിഴവ് പറ്റിയത്? ആരാണ് പിഴവുകൾ തിരുത്തേണ്ടത്? ആരാണ് ഇതിനൊക്കെയുള്ള ഉത്തരവാദികൾ? എന്തുകൊണ്ടാണ് അടുത്തടുത്തായിട്ട് 3 കുട്ടികളാണ് മരണപ്പെട്ടത്? നമ്മുടെ ഈ ജീവനുകൾക്ക് ആരാണ് ഉത്തരം പറയേണ്ടത്? ഇവരെ പരിരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയാക്കി അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. നമുക്കറിയാം, പേവിഷബാധക്കെതിരെ നമ്മൾ വാക്സിൻ എടുക്കുന്നു. കുട്ടികൾക്ക് ആയാലും ആർക്കായാലും പട്ടിയുടെ അല്ലെങ്കിൽ പൂച്ചയുടെ കടിയേറ്റി കഴിഞ്ഞാൽ നമ്മൾ വാക്സിൻ എടുക്കാറുണ്ട്. ആ വാക്സിൻ ഫലപ്രദമല്ലാതാവുന്നത് എന്തുകൊണ്ട്? വാക്സിൻ എക്സ്പയർ ആയതുകൊണ്ടാണോ? വാക്സിൻ എടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിലുള്ള പാലിക്കുന്നതിനുള്ള പോരായ്മയാണോ? അതോ ഈ തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ ഒരു വിഭാഗം നിൽക്കുന്ന സമയത്ത് ഇത്തരം കുഞ്ഞുങ്ങളുടെ ജീവനെ അപകടത്തിലാവുന്നത് കണ്ടിട്ടും കാണാതെ പോകുന്ന അധികാര സമൂഹമാണോ? ഈ അമ്മ തന്നെ പറയുന്നു, പഞ്ചായത്ത് മെമ്പറോട് പരാതിപ്പെട്ടപ്പോൾ പട്ടിയെ കൊല്ലാനുള്ള അനുവാദമില്ല എന്ന് പറഞ്ഞു എന്ന്. പക്ഷേ ഈ മകള് ഈ കുട്ടീനെ കൊല്ലാം അല്ലേ? പട്ടി മരിച്ചിട്ടില്ലെങ്കിലും പട്ടി സേഫാണല്ലോ, എല്ലാവർക്കും സമാധാനമാണല്ലോ. ഇപ്പോൾ തെരുവിലെ പട്ടികളൊക്കെ സേഫാണ്, മനുഷ്യന്മാർ മരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല. അതാണ് ഇന്ന് നമ്മൾ മുന്നിൽ കണ്ടുപിടിക്കുക. ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു. ഇത് ഞങ്ങൾക്ക് 7 വർഷം മുമ്പ് എൻ്റെ മോളെ പൂച്ച കടിച്ച്, പൂച്ച കടിക്കൽ, പൂച്ച മുഖത്തേക്ക് കുഞ്ഞ് വാല് പിടിച്ച് വലിച്ചതിൽ പെട്ടെന്ന് പൂച്ച ചാടിയതിൽ കുഞ്ഞിൻ്റെ കൺപോളകൾ കീറിപ്പോയി. ഇവിടുന്നും ഇവിടെയും ഇവിടെയും 3 നഖം കൊണ്ട പാടുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ ഫറൂഖിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ കൊണ്ടുപോയ സമയത്ത് അവർ പറഞ്ഞു, ഇത് കഴുത്തിന് മുകളിലേക്കായതുകൊണ്ട് ഇവിടെ നിന്ന് ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം എന്നാണ്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഞാനന്ന് അത്യാവശ്യം ശാരീരികമായിട്ട് ചില വിഷമതകളിലൂടെ പോണ സമയമായിട്ട് പോലും അതിവേഗത്തിൽ ഞങ്ങൾ അങ്ങോട്ട് യാത്ര തിരിച്ച് അവിടെ എത്തി. പക്ഷെ ഞങ്ങളെ വേഗത ഒന്നും അവിടെ എത്തി കഴിഞ്ഞ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഉണ്ടായില്ല കേട്ടോ. ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് അന്ന് പോയത്. അവിടെയാണ് ഇതിന് സംവിധാനമുള്ളൂ. ഞങ്ങൾ ചെന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഒരമ്മയും മോനും ഇരിക്കുന്നുണ്ട്. ആ അമ്മയുടെ കവിളിങ്ങനെ കടിച്ച് പറിച്ചിട്ടുണ്ട്, ചുണ്ടുകളൊക്കെ ഇങ്ങനെ കടിച്ച് തൂങ്ങിയിട്ടുണ്ട്. നായ കടിച്ചതാണ്. മകനെ രക്ഷിക്കാൻ, മകനുണ്ട് ശരീരത്തിലാകമാനം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മുറിവുകൾ. പക്ഷേ ഈ മകനെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ അമ്മക്ക് മുറിവേറ്റതാണ്. ഇവർ വാക്സിൻ വെക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവർക്ക് അതിൻ്റെ എന്തൊക്കെ ഒരു ഫോർമാലിറ്റീസ് ബാക്കിയുണ്ട്, അവരതിന് വെയിറ്റ് ചെയ്യുന്നു. അവിടുത്തെ റൂം കണ്ടപ്പോഴാണ് എനിക്കൊരു അത്ഭുതം തോന്നിയത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഈ അമ്മയും കുഞ്ഞും ഇതിനകത്തുണ്ട്. ഒരു പേഷ്യൻറ്റും ഒരു ബൈസ്റ്റാൻഡറും ഒരു ഡോക്ടറും നിന്ന് കഴിഞ്ഞാൽ നിന്ന് തിരിയാനുള്ള സ്ഥലം അത് പോരേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിഷമത അനുഭവിക്കുന്ന ആളെ കൂടെ ഒന്നോ രണ്ടോ ആൾക്ക് നിൽക്കാനുള്ളൊരു സൗകര്യം പോലും ആ റൂമിൻ്റെ ഉള്ളിലില്ല. നമ്മളെ കുഞ്ഞിനെ പരിശോധിച്ച് ഡോക്ടർ ഉടനെ പറഞ്ഞു, ഇത് ഇവിടുന്ന് ചെയ്യാൻ പറ്റില്ല, ഇത് കുട്ടികൾ 2 വയസ്സായ കുട്ടിയല്ലേ, 5 വയസ്സ് താഴെയുള്ള കുട്ടികളാകുമ്പോൾ താഴെ ഹോസ്പിറ്റലിൽ, അതായത് അമ്മയും അമ്മയും കുഞ്ഞുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഇവിടുത്തെ എഴുത്തുകുത്തുകളൊക്കെ ശരിയാക്കി ഞങ്ങൾ താഴേക്ക് ഉച്ചയോടുകൂടി ഏകദേശം 11:30 മണിക്കാണ് ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു 1:30 1 മണിയായി ഞങ്ങൾ രണ്ടാമത്തെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ. അവിടുത്തെ ഏറെ നേരം കാത്തുനിന്നു, ഞങ്ങളെ ഫയലൊക്കെ സ്വീകരിച്ചു. പക്ഷെ അവരെ മറുപടി എന്തായിരുന്നു, ഇതിവിടെ എടുക്കാൻ പറ്റില്ല, ഈ വാക്സിനൊക്കെ എടുക്കേണ്ടത്, അതായത് ഈ പൂച്ച കടിച്ചാലും നായ കടിച്ചാലൊക്കെ വാക്സിൻ എടുക്കേണ്ടത് മുകളിലെ ആശുപത്രിയിലാണ്, ഇവിടെ അതിനുള്ള പെർമിഷനില്ല, നിങ്ങൾ അങ്ങോട്ട് തന്നെ പോകണം. ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് വീണ്ടും ഞങ്ങൾ മെഡിക്കൽ കോളേജ് മുകളിൽ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് വീണ്ടും അവർ പറയുന്നു ഇതെല്ലാം അത് പീഡിയാട്രീഷ്യനാണ് ചെയ്യേണ്ടത്, ഇത് കുട്ടീൻ്റെ കൺപോളയാണ് കീറിയിട്ടുള്ളത്, അതുകൊണ്ട് ഒരു പീഡിയാട്രീഷ്യൻ കണ്ടിട്ട് ഇവർ വേണത് ചെയ്യണം, ഇത് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റില്ല. വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അവിടുന്ന് തിരിച്ച് താഴെ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഞങ്ങൾ 2-3 പ്രാവശ്യം ഈ പേപ്പറും ഫയലും ഈ കാര്യങ്ങളും അതിൻ്റെ കുഞ്ഞിനായിട്ട് ഞാനും ഭർത്താവും കൂടെ കയറി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനുശേഷം ഒരു 7 മണിയോട് കൂടിയാണ് ഞങ്ങളെ ഈ താഴത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഇഞ്ചക്ഷൻ വെക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് ഡോക്ടർ തന്നെ വേണം, അതിന് പ്രത്യേക പരിശീലനമുള്ള ഡോക്ടർ തന്നെ വേണം എന്നുള്ള ഒരു നിർബന്ധത്തിൽ കുഞ്ഞായതുകൊണ്ട് തന്നെ സിസ്റ്റർമാരാരും വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഡോക്ടർ വരവിനായി കാത്തിരുന്ന് രാത്രി ഒരു 9 മണി, ഏകദേശം രാവിലെ 11 മണിക്ക് പൂച്ച മാന്തിയതാണ് കേട്ടോ. പൂച്ച മാന്തിയെന്ന് പറഞ്ഞാൽ കൺപോള ഏകദേശം നന്നായിട്ട് നല്ല ആഴത്തിൽ കീറിപ്പോയിരുന്നു, ഇവിടെ അങ്ങോട്ട് അറ്റ് വീണിട്ടില്ല എന്നുള്ളതായിരുന്നു. ഇവിടെ നിന്ന് തൊട്ട് ഇതുവരെ ഒരു മാന്തൽ കിട്ടിയിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടുമുണ്ട്, ഈ തലയോട്ടിൻ്റെ ഈ ഭാഗത്തുണ്ട്. കുഞ്ഞിൻ്റെ തല ആയതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് കാണാൻ, അധികം മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആ ഒരു കുത്തി അതുവരെ അവൾ വളരെ സന്തോഷമായിട്ട്, കാരണം ഈ കുഞ്ഞ് പൂച്ച മാന്തിയതല്ലേ, വലിയ കണ്ണിൻ്റെ കുറച്ച് വേദനയും ബുദ്ധിമുട്ടൊക്കെ മാറിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയി. അതിനുശേഷം നമ്മളിതേപോലെ കുഞ്ഞിനായിട്ട് പിന്നെ ഡോക്ടർ വന്നു. ഒരു ഡോക്ടർ, 2 സിസ്റ്റർമാർ, ഞങ്ങൾ 2 പേരും ഞങ്ങൾ ചേർത്ത് പിടിച്ചു കൊടുത്ത്. ഈ കണ്ണിൻ്റെ കൺപോളിൽ ഇഞ്ചക്ഷൻ ചെയ്യാൻ വല്ലാതെ ബുദ്ധിമുട്ടി, കാരണം ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് സിറിഞ്ച് എത്തുമല്ലോ. അപ്പോൾ ഇതിന് ചുറ്റിലും സൂചി വെക്കുക എന്നുള്ളത് ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുള്ള സംഗതി ഉണ്ടായിരുന്നത്. പിന്നീട് ഇതൊക്കെ വെച്ച് ഞങ്ങൾ ഏകദേശം രാത്രി ഒരു 10:30 11 മണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടുന്ന് തിരിച്ചു പോരുന്നത്. പിന്നീടും 4 പ്രാവശ്യം കൂടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു. 3 തവണയും കൂടി പിന്നെ ഇഞ്ചക്ഷൻ വെക്കേണ്ടിണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വെച്ചിട്ട് 28 ദിവസത്തിനുള്ളിൽ 3 പ്രാവശ്യം കൂടെ പോയിട്ട് ഞങ്ങൾ ഇഞ്ചക്ഷൻ വെച്ച് ആ ചീട്ടും കാര്യങ്ങളൊക്കെ പോയി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ആ സമയത്ത് ചെന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തട്ടിക്കളിക്കുന്ന സമയത്ത് നമ്മളനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള വേദന. ഇപ്പോൾ ഈ ഒരു കുട്ടീൻ്റെ കേസ്, നിയ ഫൈസലിൻ്റെ കേസാണ് സാന്ദർഭികമായിട്ട് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. നിയ ഫൈസൽ എന്ന ഈ പെൺകുട്ടി ഇന്ന് മരണപ്പെട്ടു. ആ കുഞ്ഞിൻ്റെ സഹോദരൻ്റെയും അമ്മയുടെയും കരച്ചിൽ ഇന്ന് കേരളം പൊള്ളിക്കുന്നൊരു കരച്ചിൽ. ഒരു പക്ഷേ ഇന്നും നാളെയൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യും, അതിലത് തണുത്തുറഞ്ഞു പോകും. എന്തുകൊണ്ടാണ് ഇതിൽ തദ്ദേശീയ സ്വയംഭരണ വകുപ്പും ആരോഗ്യ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഒത്തുചേർന്ന് ഇതിൽ മൃഗങ്ങളെ വന്ധീകരിച്ചും പെറ്റുപെരുകുന്നതിനെ ഇല്ലാതാക്കിയും സമൂഹത്തിന് പിന്നെ എന്താ ഭയപ്പാടോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടടുത്ത് ഇവർ കാണിക്കുന്ന ഈ അനാസ്ഥ കൊണ്ടല്ലേ ഈ കുഞ്ഞു മക്കളിങ്ങനെ ഇത്രയും മാരകമായൊരു വൈറസിൻ്റെ ആക്രമത്താൽ മരണപ്പെടേണ്ടി വരുന്നത്. വളരെ ദാരുണമായൊരു മരണമാണ് ഇങ്ങനെ പേ ഇളകി മരിക്കുക എന്നൊക്കെ പറയണത്. ആരെ മക്കളായാലും നമ്മളെ മക്കളായാലും പറയുന്നവരെന്താ പറയുക, അത് കേന്ദ്രത്തിൻ്റെ വകുപ്പിൽ പെട്ടതാണെന്ന് തദ്ദേശീയ മന്ത്രി വകുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ പറയുന്ന സമയത്ത് ഇവരൊക്കെ മക്കളെങ്ങനെയാണ് AC കാറിലിരുന്ന് അല്ലെങ്കിൽ നല്ല സ്കൂൾ ബസ്സിലിരുന്ന് നല്ല ബന്ധവസായ നല്ല സുരക്ഷിതത്വത്തോടു കൂടി സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പോയി വരുന്ന സമയത്ത് പട്ടിണി പാവങ്ങളുടെ സാധാരണക്കാരുടെ മക്കളിങ്ങനെ കാടും മേടും വയലും റോഡും കടന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഇതുപോലെ തെരുവ് നായ്ക്കളാൽ ആക്രമിക്കപ്പെട്ട് എന്നാൽ അതിൽ രക്ഷ നേടാൻ വേണ്ടി പോയി വാക്സിൻ എടുക്കുമ്പോൾ ആ വാക്സിൻ പോലും ഫലപ്രദമാവാതെ രോഗം ബാധിച്ച് മരിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ആരാണ് ഇതിനെതിരെ പ്രതിഷേധം ഉയർത്താനുള്ളത്? ഇവിടുത്തെ പ്രതിപക്ഷമോ ഭരണപക്ഷമോ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നയങ്ങളൊന്നും മാറ്റി തിരുത്താൻ കഴിയില്ല എന്നൊരു സാധാരണക്കാരിയായ വീട്ടമ്മ നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. ഈ നിയമങ്ങൾ നമ്മൾ ജനാധിപത്യ സംവിധാനത്തിലൂടെ നിയമം രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഇത്തരം ജനാധിപത്യ പ്രതിഷേധങ്ങളിലൂടെ ഈ നിയമത്തെ മാറ്റി എഴുതാനുള്ള ഒരു സാഹചര്യമൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂലേ? ഇതിനെതിരെ പൊതുജന വികാരമുണർത്തി പൊതുജനങ്ങളുടെ പ്രതിഷേധം അറിയിച്ച് ഈ നിയമത്തെ മാറ്റി എഴുതാനുള്ള സംവിധാനത്തിൽ ഒരു തയ്യാറാകുക എന്നുള്ളതല്ലേ നേതൃത്വം വഹിക്കുന്നവരുടെ ഉത്തരവാദിത്തം. അതെന്തുകൊണ്ടാണ് മറന്നു പോകുന്നത്? ഇങ്ങനെ ഏതെങ്കിലും ഒരു കുഞ്ഞ് മരിക്കപ്പെടുമ്പോൾ, ഇപ്പോൾ ഈ കുട്ടി മരിച്ച ആ ഒരു പഞ്ചായത്തിൽ തന്നെ അതിദ്രുതം അവർ ഒരു ഷെൽട്ടർ ഒരുക്കുകയാണ്. രണ്ട് പഞ്ചായത്തുകൾ ചേർന്നിട്ട് ഇനിയുള്ള എന്താണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുപാട് മാലിന്യ നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഫണ്ടുകൾ ഈ സാധാരണക്കാരുടെ നികുതി ഉൾപ്പെടുന്ന ഫണ്ട് സ്വരൂപിച്ച് വെച്ചിട്ട് ഈ ഒരു സാധാരണക്കാരനെ ജീവനെ പേടിയില്ലാതെ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ വകയിരുത്തുന്നത്? ഏത് സംഗതിക്കാണ് ഈ ഫണ്ട് ചെലവഴിച്ചു പോകുന്നത്? എന്തുകൊണ്ടാണ് മാലിന്യ നിർമ്മാർജ്ജനം പഞ്ചായത്തിൻ്റെ അടിസ്ഥാന പ്രഥമ പരിഗണന അർഹിക്കുന്നൊരു കാര്യമായിട്ടും പല പ്രാവശ്യം ആ കുഞ്ഞിൻ്റെ മാതാവ് പരാതിപ്പെട്ടിട്ടും എന്തുകൊണ്ട് ആ മാലിന്യം കൊണ്ട് തട്ടുന്നവരെ നിയമ നടപടികൾക്ക് വിധേയമാക്കാൻ സാധിക്കാതിരുന്നത്? അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു പിന്നെ അവർക്കെതിരെ ഒരു പ്രതികരണം ഉണ്ടാവാതിരുന്നത് എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് വീണ്ടും മാലിന്യം നിക്ഷേപിക്കപ്പെട്ടത്? ഇത് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ കൊണ്ട് തന്നെയല്ലേ? ഓരോ പഞ്ചായത്തിലും ഓരോ മുനിസിപ്പാലിറ്റി തലത്തിലും അതാത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കാര്യക്ഷമമായി വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ വില വകയിരുത്തപ്പെടുന്ന ഫണ്ട് ശരിയായ വിധത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ അവസ്ഥ നമ്മളെ നാട്ടിലുണ്ടാവുമോ? ഇതിനൊക്കെതിരെ സാധാരണ ജനങ്ങളൊന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ പ്രതിഷേധിക്കാതെ, ഇത് എൻ്റെ വീട്ടിലല്ലേ, അപ്പുറത്തെ വീട്ടിലല്ലേ, അത് എൻ്റെ നാട്ടിലല്ലേ, മറ്റേ നാട്ടിലല്ലേ എന്നുള്ള ഒരു എന്താ പറയുക, ഒരു നിസ്സഹകരണ മനോഭാവത്തോടു കൂടി അതിനെ ഒരു നിസ്സാരവൽക്കരിച്ചു കൊണ്ട് കടന്നു പോകുന്നത് കൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് അധികൃതരും മറ്റ് നേതൃത്വ സംവിധാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ തന്നെ ഇതിനെ മുഖം തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ സാധാരണക്കാർ ഒന്നിക്കണം. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളോടുള്ള ഉത്തരവാദിത്തം അവർ നിർവഹിക്കുന്നതിൽ ഉപേക്ഷ വരുത്തുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കാൻ നമ്മൾ ഉൾപ്പെടുന്ന സമൂഹം തയ്യാറാകാത്തിടത്തോളം കാലം ഇത്തരം മരണങ്ങളും ഇത്തരം പേവിഷബാധകളും വാക്സിൻ അതും ശരിയായ മാനദണ്ഡം ഉപയോഗിച്ച് സൂക്ഷിക്കാത്തതും അത് കുത്തിവെക്കുന്നതും എല്ലാം നടക്കുന്നത് നമ്മുടെ ഈ എന്താ പറയുക, ഒന്നും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലുള്ള ഈ ഒരു എല്ലാം നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുന്ന ഈ മനോഭാവം തന്നെയാണ് ഇന്നത്തെ ഈ ഒരു അവസ്ഥക്കൊക്കെ കാരണം. നമ്മൾ ജനങ്ങളുടെ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും അറിയിക്കേണ്ടവർ മൗനം പാലിക്കുമ്പോൾ നമ്മൾ ജനങ്ങൾ മുന്നിട്ടിറങ്ങി നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരു സംവിധാനം ഒരുക്കി നമ്മുടെ അവകാശങ്ങൾ നേടിയെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സമാധാനത്തോടെ ഭയപ്പാടില്ലാതെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാനും സ്കൂളിലേക്കും മദ്രസകളിലേക്കൊക്കെ പോകാനും നമ്മിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ ഈ നിയമ സംവിധാനങ്ങളൊക്കെ മാറണം. ഇവിടുത്തെ ഭരണ കേന്ദ്രങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണം, നമ്മളും ഉണർന്ന് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ഇന്ന് നിയ ഫൈസലാണെങ്കിൽ നാളെ നമ്മളെ വീട്ടിലും ഇതേ അവസ്ഥ സംഭവിച്ചേക്കാമെന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഒത്തൊരുമയോടുകൂടി, ഇവിടെ രാഷ്ട്രീയമില്ല, പാർട്ടിയില്ല, മതമില്ല, ജാതിയില്ല, നിറമില്ല, വർണ്ണമില്ല, നമ്മൾ ഒറ്റക്കെട്ടായി പോരാടിയെങ്കിൽ മാത്രമേ ഇത്തരം നിസ്സംഗതയോടുകൂടി സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ഇത്തരം എന്താ പറയുക, ഒരു വിലയും കൽപ്പിക്കാതെ, ഒരു പട്ടിക്കുള്ള വില പോലും ഒരു മനുഷ്യന് കൽപ്പിക്കാത്ത ഈ സമൂഹത്തിൽ മാറ്റമുണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ അനുഭവങ്ങൾ, നമ്മളെ ചുറ്റിലും കാണുന്ന അനുഭവങ്ങൾ നമ്മളതിന് സജ്ജരാക്കണം എന്നുള്ളതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സമൂഹത്തോട് ഉണർത്തിക്കാനുള്ളത്. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം ഇതിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ഈ നിയമ സംവിധാനം മാറ്റി എഴുതാൻ വേണ്ടി തീവ്രമായൊരു പ്രയത്നത്തിലൂടെ അത് മാറ്റി എഴുതി വരും തലമുറയെങ്കിലും ഈ പട്ടികളുടെയും അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നേതൃത്വം മറന്നു പോകുന്നെങ്കിൽ നമ്മൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം.